ഹലോ, ഇന്നൊരു ട്രാവൽ വ്ളോഗാണ് ഷെയർ ചെയ്യുന്നത്. ഇന്ന് ഞങ്ങൾ പോകുന്നത് dubai യിലെ ഏറ്റവും മനോഹരമായ സ്ഥലങ്ങളിലൊന്നായ Dubai frame കാണാൻ വേണ്ടിയിട്ടാണ്. ഞാനിത് കുറച്ച് മുമ്പെടുത്ത വീഡിയോ ആണ്. ഞങ്ങൾ ഏകദേശം രാവിലെ 10 മണിയോട് കൂടിയാണ് കേട്ടോ റൂമിൽ നിന്ന് ഇറങ്ങുന്നത്. കറാമയിൽ നിന്നാണ് ഞങ്ങൾ പോകുന്നത്. റൂമിൽ നിന്ന് ഏകദേശം അരമണിക്കൂറിന് മുകളിൽ നടക്കാനുള്ള ദൂരമേ ഉള്ളൂ ഫ്രെയിമിലേക്ക്. പക്ഷേ കുറച്ച് ദൂരം നടന്നിട്ട് വെയിൽ കാരണം നമ്മൾ ഒരു ടാക്സി വിളിച്ചിട്ടാണ് പിന്നീട് പോയത്. ഇവിടുത്തെ ആദ്യത്തെ ലുലു മാർക്കറ്റാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് കേട്ടോ Dubai frame. നമുക്ക് ദൂരെ നിന്ന് കാണുമ്പോൾ തന്നെ ഒരു ഫ്രെയിമിൻ്റെ അതേ ഒരു മോഡലിൽ തന്നെയാണ് ഇത് കാണാൻ പറ്റുക. ഇനി ടാക്സിയിൽ നിന്നിറങ്ങി ഈ ഒരു കാണുന്ന ഓവർ ബ്രിഡ്ജിലൂടെ നടന്നിട്ട് വേണം നമുക്ക് Dubai ഫ്രെയിമിനടുത്തേക്ക് എത്താൻ. നമ്മൾ 2 ദിവസം മുൻപേ ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു സബീൽ പാർക്കിലേക്ക്. അങ്ങനെ ഞങ്ങൾ Dubai ഫ്രെയിമിൻ്റെ താഴെയുള്ള വാക്ക് വേയിൽ എത്തിയിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം അകത്തേക്ക് കയറാൻ. നമുക്ക് ദൂരെ നിന്ന് തന്നെ ഇത്രയും വലിയ സ്വർണ്ണ തിളക്കത്തിലുള്ള ഈ ഒരു ഫ്രെയിം കാണാം. അപ്പോൾ നമ്മൾ അകത്ത് കയറാൻ വേണ്ടിയിട്ട് ടിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. 52 ദിർഹംസാണ് ഒരാൾക്ക് വരുന്നത്. മുതിർന്ന ഒരാൾക്ക് 52 ദിർഹംസ്. 3 മുതൽ 12 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് 21 ദിർഹംസും 3 വയസ്സിന് താഴെ ഫ്രീ എൻട്രിയുമാണ്. അങ്ങനെ 4-ാം നമ്പർ ഗേറ്റിലൂടെയാണ് നമുക്ക് ഫ്രെയിമിലേക്ക് പോകേണ്ടത്. ഈ ഒരു ഗേറ്റിനുള്ളിൽ കയറിയാൽ അവിടെ തന്നെ നമുക്ക് ഡ്രിങ്കിങ് വാട്ടറൊക്കെ അവൈലബിൾ ആണ്. ഈ ഒരു ഫ്രെയിമിൻ്റെ ഏകദേശം ഉയരം വരുന്നത് 150 മീറ്ററാണ്. അതായത് ഏകദേശം 50 നില കെട്ടിടത്തിൻ്റെ ഉയരം വരും. വീതി 93 മീറ്ററുമാണ്. നമ്മളിവിടുന്ന് വെള്ളമൊക്കെ എടുത്ത് ബോട്ടിലൊക്കെ വെള്ളം നിറച്ചിട്ടാണ് പോകുന്നത്. ഇവിടെ Dubai ഫ്രെയിമിലേക്കുള്ള മാപ്പൊക്കെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഫ്രെയിം നിർമ്മിക്കാനായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് റീഇൻഫോഴ്സ്ഡ് കോൺക്രീറ്റ്, സ്റ്റീല്, അലൂമിനിയം കൂടാതെ ഗ്ലാസും കൂടി ചേർന്നിട്ടുള്ളതാണ്.
ഫ്രെയിമിലേക്ക് പോകുന്ന ഈ ഒരു വഴിയിൽ രണ്ട് ഭാഗത്തും മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചുകൊണ്ട് തന്നെ വെയിലിന് നല്ല കുറവുണ്ട്. ഈ ഒരു ഭാഗത്തു കൂടെ നടക്കുമ്പോൾ തന്നെ നല്ലൊരു സുഖമാണ്. ഈ ഒരു വഴിയും അതിൻ്റെ സറൗണ്ടിങ്സൊക്കെ വളരെ വൃത്തിയായിട്ട് ഭംഗിയായിട്ട് തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ദുബായ് ഫ്രെയിമിൻ്റെ തൊട്ടടുത്തെത്തിയിട്ടുണ്ട്. അടുത്തുനിന്ന് കാണുമ്പോൾ ഈ ദൂരെ നിന്ന് കാണുന്ന അതേ ഒരു രൂപം തന്നെയല്ല, വലിയൊരു കെട്ടിടം പോലെയാണ് നമുക്ക് തോന്നുന്നത്. നമ്മളിത് വളരെ ദൂരെ നിന്ന് കാണുമ്പോൾ ഇതൊരു സാധാരണ ഫ്രെയിം പോലെ തോന്നിക്കുമെങ്കിലും ഇതിൻ്റെ തൊട്ടടുത്തെത്തുമ്പോഴാണ് ഇതിൻ്റെ ഒറിജിനൽ ആയിട്ടൊരു സ്ട്രക്ചർ നമുക്ക് കിട്ടുന്നത്. ഇത് വലിയൊരു കെട്ടിടത്തിൻ്റെ അതുപോലെ തന്നെയാണ്. ഈ ഒരു ഗോൾഡൻ കളർ തന്നെയാണ് കേട്ടോ ഇതിനെ ഇത്രയും മനോഹരമാക്കുന്നത്. പ്രത്യേകിച്ച് വെയിലിൽ ഇതിങ്ങനെ വെട്ടിത്തിളങ്ങുന്നുണ്ട്. അബുദാബിയിലെ ഗ്രാൻഡ് മോസ്കിൽ ഞാൻ മുമ്പ് വീഡിയോയിൽ പറഞ്ഞ പോലെ ആ ഒരു ഗോൾഡൻ കളറാണ് അതിന് ഭംഗി കൂട്ടുന്നത്. ദുബായ് ഫ്രെയിമിങ്ങിൻ്റെ സറൗണ്ടിങ്സും വളരെ വൃത്തിയായിട്ട് മനോഹരമായിട്ട് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ലൊരു ഗാർഡനും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഗോൾഡൻ കളറിലുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ ക്ലാഡിംഗ് കൊണ്ടാണ് ഇത് കവർ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഫ്രെയിം ലോകത്തിലെ ഏറ്റവും വലിയ പിക്ചർ ഫ്രെയിം ആണെന്ന് പറയാം. ഇത് ദുബായിലെ സെബീൽ പാർക്കിനുള്ളിലാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഞങ്ങൾ ദുബായ് ഫ്രെയിമിനുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. വർക്കിംഗ് ഡേ ആയതുകൊണ്ടും നല്ല വെയിലൊക്കെ ആയതുകൊണ്ടും അധികം തിരക്കൊന്നും ഉണ്ടാവില്ല എന്ന് പ്രതീക്ഷിച്ചിട്ടാണ് അകത്തേക്ക് കയറിയത്. പക്ഷെ പ്രതീക്ഷയെല്ലാം തെറ്റിച്ചുകൊണ്ട് ഉള്ളിൽ നല്ല ക്യൂ ആയിരുന്നു. ഉള്ളിലേക്ക് കയറിയ ഉടനെ തന്നെ അവിടെ ഫോട്ടോ എടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഫോട്ടോ എടുക്കുന്നത് ഫ്രീ ആണെങ്കിലും ഫോട്ടോ കിട്ടണമെങ്കിൽ നല്ല ക്യാഷ് കൊടുക്കണം. ഫ്രെയിമിനുള്ളിലും പുറമേ പോലെ തന്നെ വളരെ ഭംഗിയായിട്ട് മനോഹരമായിട്ട് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഫ്രെയിം ഡിസൈൻ ചെയ്തിട്ടുള്ളത് മെക്സിക്കൻ ആർക്കിടെക്റ്റ് ഫെർണാണ്ടോ ഡോണിസ് ആണ്. നമ്മളിവിടെ ഫ്രെയിമിനുള്ളിലേക്ക് കയറാനുള്ള ക്യൂവിലാണ് നിൽക്കുന്നത്. അങ്ങനെ നമ്മുടെ ഊഴം എത്തിയിട്ടുണ്ട്. ഫ്രെയിമിന് മുകളിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മൾ ആദ്യം കാണുന്നത് ഒരു മ്യൂസിയം ഗാലറിയാണ്. അതിൽ പഴയ ദുബായിയുടെ കഥകളാണ് കാണാൻ പറ്റുന്നത്. ചെറിയ വീഡിയോകൾ വഴി മരുഭൂമിയുടെ പഴയ ജീവിതം, പഴയ വീടുകൾ, മത്സ്യബന്ധനം, വ്യാപാരം തുടങ്ങിയവയെല്ലാം അതീവ മനോഹരമായിട്ട് തന്നെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. വീഡിയോ പ്രദർശനം കഴിഞ്ഞാൽ നമുക്ക് ദുബായിയുടെ പഴയ ഒരു കാലഘട്ടം അതുപോലെ തന്നെ അവിടെ കാണാൻ പറ്റും. ഒരുപാട് കടകളുടെ രൂപത്തിലാണ് ഇത് ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുള്ളത്. ഓരോ മുറികളും ദുബായിയുടെ പഴയകാല ജീവിതത്തെ നന്നായിട്ട് ഓർമ്മിപ്പിക്കുന്ന വിധത്തിലാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കാണാൻ തന്നെ വളരെ മനോഹരമാണ് ഈ ഒരു ഭാഗം. ദുബായ് ഫ്രെയിമിൻ്റെ ഈ ഒരു ഡിസൈൻ dubai എക്സ്പോ 2020 ലോഗോയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടതാണ്. ദുബായ് ഫ്രെയിമിൻ്റെ നിർമ്മാണം ആരംഭിച്ചത് 2013-ലാണ്. പൂർത്തിയാക്കിയത് 2018 ജനുവരി മാസത്തിലാണ്. നിർമ്മാണ ചെലവ് ഏകദേശം 230 മില്യൺ ദിർഹമായിരുന്നു.
ഇനിയാണ് നമ്മൾ ഈ യാത്രയിലെ ഏറ്റവും രസകരമായ ഭാഗത്തേക്ക്, ലിഫ്റ്റ് റൈഡിലേക്ക് പോകുന്നത്. വെറും 75 സെക്കൻഡിനുള്ളിൽ തന്നെ നമ്മൾ 150 മീറ്റർ ഉയരത്തിലേക്ക് ആ ലിഫ്റ്റ് കൊണ്ടുപോകും. ലിഫ്റ്റിലൂടെ നമുക്ക് വളരെ മനോഹരമായിട്ട് ദുബായിയുടെ കാഴ്ചകൾ കാണാം. ലിഫ്റ്റ് തുറന്ന ഉടനെ തന്നെ നമുക്കിവിടെ ഒരു ഗൈഡ് ദുബായ് ഫ്രെയിമിനെ കുറിച്ചെല്ലാം പറഞ്ഞു തരുന്നുണ്ട്. നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് ദുബായ് ഫ്രെയിമിൻ്റെ മുകളിലുള്ള സ്കൈ ബ്രിഡ്ജിലാണ്. ഇവിടെ നിന്നാണ് പഴയ ദുബായും പുതിയ ദുബായും ഒരുമിച്ച് കാണാൻ പറ്റുന്നത്. ഒരു വശത്ത് ബുർജ് ഖലീഫയും ആധുനിക നഗര കാഴ്ചകളും, മറുവശത്ത് പഴയ ദൈറ ബർദുബായി മേഖലയാണ്. ഈ ഒരു ബ്രിഡ്ജിൻ്റെ മധ്യഭാഗത്തായിട്ട് ഗ്ലാസ് ഫ്ലോർ ഉണ്ട്. അതിലൂടെ താഴോട്ട് നോക്കിയാൽ നമുക്ക് നേരിട്ട് നിലം കാണാം. ചിലപ്പോൾ ചെറിയൊരു പേടി ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇനി ഇവിടെ നിന്ന് രണ്ട് വശങ്ങളിലേക്കും നോക്കുമ്പോൾ നമുക്ക് പഴയ ദുബായിയും പുതിയ ദുബായിയും കാണാൻ പറ്റും. പഴയ ദുബായിൽ നമുക്ക് അധികം ഉയരമില്ലാത്ത കെട്ടിടങ്ങളൊക്കെ കാണാം. ഇനി പുതിയ ദുബായിയുടെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ നമുക്ക് വലിയ വലിയ ഉയരമുള്ള കെട്ടിടങ്ങളൊക്കെ കാണാം. ബുർജ് ഖലീഫയൊക്കെ ഇവിടെ നിന്ന് തന്നെ കാണാം. ദുബായിൽ വരുമ്പോൾ ഈ ഒരു ഫ്രെയിം കാണേണ്ടത് തന്നെയാണ്. ഇവിടെ നമുക്ക് ടൈം ലിമിറ്റൊന്നും വെച്ചിട്ടില്ല, എത്ര നേരം വേണമെങ്കിലും നിൽക്കാം. പക്ഷെ നല്ല തിരക്കുണ്ട്. നല്ല രസമാണ് കേട്ടോ ഈ ഒരു ഗ്ലാസ്സിലൂടെ ഇങ്ങനെ നടക്കാൻ. നമ്മൾ നടക്കുന്ന സമയത്താണ് കേട്ടോ ഈ ഒരു ഗ്ലാസ് ട്രാൻസ്പെറൻ്റ് ആവുന്നത്. ആ സമയത്ത് നമുക്ക് താഴെ നിലം വരെ കാണാൻ പറ്റും. ഇവിടെ ഒന്ന് രണ്ട് ചെറിയ ഷോപ്പുകളുണ്ട്. ഷോപ്പിൽ സ്നാക്സും മറ്റു ഐറ്റംസൊക്കെയാണ് വിൽക്കുന്നത്. നമ്മൾ കുറച്ചധികം നേരം ഈ ഒരു ബ്രിഡ്ജിലൂടെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അങ്ങനെ നടന്നു കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. നമ്മളിങ്ങനെ ചവിട്ടുമ്പോഴാണ് കേട്ടോ ആ ഭാഗത്ത് ട്രാൻസ്പെറൻ്റ് ആവുന്നത്. അതുപോലെ ഇവിടെ ഒരു സോനിയർ ഡിസൈൻ ചെയ്തെടുക്കാനായിട്ടുള്ള മെഷീൻ ഉണ്ട്. ഇവിടെ നമ്മൾ 10 ദിർഹംസ് ഇട്ടാൽ നമുക്ക് ഇഷ്ടമുള്ള ഡിസൈനിൽ ആ ഒരു കോയിന് കിട്ടുന്നതാണ്, ഗോൾഡൻ കളറിലുള്ളത്. മോൾക്ക് ഇതിലൂടെ ഒറ്റയ്ക്ക് നടക്കാൻ നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷെ അവൾക്ക് നടക്കാൻ വേണം. അപ്പോൾ അങ്ങനെ മെല്ലെ നടന്ന് നോക്കുകയാണ്, നമ്മൾ ആരെയെങ്കിലും വിളിച്ചിട്ട്.
ഇതാണ് നേരത്തെ കാണിച്ചിട്ടുള്ള ആ മെഷീനുള്ള ഒരു ഷോ പീസ്. ഈ ഒരു ഡിസൈനിലാണ് നമുക്കിത് കിട്ടുന്നത്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലുള്ള ഡിസൈനും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഇതിൻ്റെ മുകളിലുള്ള ഈ ഒരു ഗ്ലാസ് റൂഫ് പല നിറങ്ങളാലായിട്ട് തിളങ്ങുന്ന മനോഹരമായ ഗ്ലാസ് ഘടനകളിലായിട്ട് ക്രമീകരിച്ചിട്ടുണ്ട്. ഈ ഗ്ലാസ്സിലിങ്ങനെ ഒരുപാട് നിറങ്ങളിങ്ങനെ മാറി മറിയുന്നത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയുണ്ട്. അങ്ങനെ ദുബായ് ഫ്രെയിമിനുള്ളിലെ കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. താഴേക്ക് ഇറങ്ങുന്ന ഭാഗത്തും അത്യാവശ്യം നല്ല ക്യൂ ഉണ്ടായിരുന്നു. ഇവിടെ നമ്മുടെ അർജന്റീന ഫാൻസ് കുറച്ച് അർജന്റീനക്കാരെ കണ്ടുമുട്ടിയതാണ്. അങ്ങനെ നമ്മളിത് വീണ്ടും ലിഫ്റ്റിലൂടെ താഴേക്ക് ഇറങ്ങുകയാണ്. അങ്ങനെ നമ്മൾ താഴേക്കെത്തി. ഇവിടെ ദുബായിയുടെ 2050-ലുള്ള കാര്യങ്ങളാണ് വീഡിയോ ആയിട്ട് കാണിക്കുന്നത്. നല്ലൊരു ഭംഗിയുണ്ട് കേട്ടോ ഓരോന്നും കാണാൻ. 2050 ആവുമ്പോഴേക്കും dubai എങ്ങനെ മാറും എന്നതാണ് ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഇതൊരു വെർച്വൽ റിയാലിറ്റി വീഡിയോ ആണ്. Futuristic concept models, smart city ideas എല്ലാം അവിടെ കാണാം. ദുബായിയുടെ 2050 ആവുമ്പോഴേക്കും എഡ്യൂക്കേഷൻ, സ്പേസിലേക്കുള്ള യാത്ര, മെഡിക്കൽ, ഗതാഗതം, അങ്ങനെ എല്ലാ ഏരിയയിലും dubai എങ്ങനെ ആയിരിക്കും എന്നതാണ് ഇവിടെ കാണിക്കുന്നത്. അങ്ങനെ അവിടെ നിന്ന് നമ്മൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. ഇനി ഇവിടെയുള്ളത് സുവനീറുകൾ വിൽക്കുന്ന ഒരു വലിയ ഷോപ്പാണ്. ഇവിടെ ദുബായ് ഫ്രെയിമിൻ്റെ പല മോഡലുകളൊക്കെ കാണാൻ പറ്റും, വാങ്ങിക്കാനും പറ്റും.
അങ്ങനെ നമ്മൾ അവിടെ നിന്നും പുറത്തിറങ്ങി dubai ഫ്രെയിമിൽ നിന്ന് പുറത്തിറങ്ങുകയാണ്. ഈ ഒരു വഴിയിലൂടെയൊക്കെ നടക്കുമ്പോൾ dubai ഫ്രെയിമിൻ്റെ ഒറിജിനലായിട്ടുള്ള രൂപം നമുക്ക് നന്നായിട്ട് കാണാൻ സാധിക്കും. നല്ല വെയിലുള്ള സമയത്ത് ഈ ഒരു കെട്ടിടം ഇങ്ങനെ വെട്ടിത്തിളങ്ങി കാണുന്നത് തന്നെ നല്ലൊരു ഭംഗിയുള്ള കാഴ്ചയാണ്. വളരെ മനോഹരമായിട്ട് തന്നെ ഇതിൻ്റെ ലാൻഡ്സ്കേപ്പിങ്ങും ചെയ്തിട്ടുണ്ട്. നമുക്കവിടെ വിശ്രമിക്കാനൊക്കെ ഇരിക്കാം. അങ്ങനെ ഞങ്ങളുടെ ഇന്നത്തെ dubai frame യാത്ര നല്ലൊരു ഓർമ്മയായി. കാഴ്ചകളും അനുഭവങ്ങളും എല്ലാം ചേർന്ന് നല്ലൊരു ദിവസമായിരുന്നു. ഇവിടെ നിന്ന് ഇറങ്ങുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്ത, ഒരു നഗരത്തെ എങ്ങനെ മനോഹരമായിട്ട് ആസൂത്രണം ചെയ്യുന്നതിൻ്റെ മികച്ച ഉദാഹരണം തന്നെയാണ് dubai. ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. നിങ്ങൾ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.